ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ രാമകൃഷ്ണ ലഞ്ച് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിൻ്റെ മുന്നിലായിട്ട് നെസ്കഫേൻ്റെ ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. നമ്മൾ ഗുരുവായൂർ പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ നമുക്ക് ട്രൈ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കോൾഡ് കോഫി ഉണ്ട് ഇവിടെ. ഫിഫ്റ്റി റുപ്പീസാണ് ഒരു ഗ്ലാസ്സിന് വരുന്നത്. ചോക്ലേറ്റ് ഫ്ലേവറും വേറെ എന്തോ തരം ഫ്ലേവറും ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ട്രൈ ചെയ്തത് അവിടുത്തെ ബ്രൂ കോഫിയാണ്. എനിക്ക് കോൾഡ് ആയത് കാരണം കോൾഡ് കോഫി കുടിച്ച് പണി കിട്ടണ്ടല്ലോ എന്ന് കരുതി ഞാൻ ബ്രൂ കോഫിയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ ഒപ്പമുള്ള ആൾ ചോക്ലേറ്റിൻ്റെ കോൾഡ് കോഫിയാണ് ഓർഡർ ചെയ്തത്. അവർ പറഞ്ഞു നല്ല സൂപ്പറാണെന്ന്. ഞാൻ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ചെന്നപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാരും കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു നെഗറ്റീവ് ഞാൻ കാണുന്നില്ല കേട്ടോ. പിന്നെ ഈ ചേട്ടായിനെ ഒന്ന് കണ്ടുവച്ചോളേ, കാര്യം എന്താണെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഒരു കോഫിക്ക് ട്വൻറ്റി റുപ്പീസാണ് ബ്രൂ കോഫിക്ക്, മറ്റതിന് ഫിഫ്റ്റി റുപ്പീസും കോൾഡ് കോഫിക്ക് വരുന്നത്. ഇപ്പം ഈ ചേട്ടൻ എന്നോടൊരു സ്വകാര്യം പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഇങ്ങേര് നമ്മുടെ സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ക്യാരക്ടർ റോളിൽ ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഏട്ടൻ എന്നോട് പറഞ്ഞത്. ഈ ബെല്ല് എന്തിനാണെന്നറിയോ? നമുക്ക് കോഫി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബെല്ലടിച്ചിട്ട് വേണം അവിടെ നിങ്ങോട്ട് പോരാൻ. എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ബെല്ലടിച്ചു. പിന്നെ ഒരു സിനിമാ നടൻ്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചു എന്നുള്ള ഒരു സംതൃപ്തിയും.